നല്ല രസം. ഉമ്മ ഉമ്മ.
തലയിലാണോ വിഷ്ണു ഉപയോഗിക്കുന്നത്?
എനിക്ക് തലേ മുഖം ഒരുപോലെ. എനിക്ക് ഒരു സംശയം, ഒരു സംശയം, ഒരു സംശയം, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ഇത് ജനിച്ചപ്പോഴേ ഇങ്ങനായിരുന്നോ? കൊല്ലും.
മേത്തോട്ട് കളിക്കരുത്, ഊച്ചാളിയാ ഞാൻ. ഒഴിക്കട്ടോ അണ്ണാ, ഒഴിക്കട്ടോ.
Hey, stop, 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 stop. I want to talk to you. I want to talk to you. കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് ആ ഒരു സത്യം തുറന്നു പറയാൻ പോവാ. കൈമളങ്ങൾ എന്നോടൊന്നും പറയും. ആ,
എന്ത് സത്യം
എല്ലാം ഇത്രയും നല്ലവനായ ഒരു പരിശുദ്ധാത്മാവിനോട് സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ അത് വഞ്ചനയല്ലേ അങ്കിൾ?
വിഷ്ണു?
ഞാൻ അറിയാത്ത എന്ത് കാര്യമാ ഇവിടെ? എന്താ കൈമളെ?
അണ്ണാ ഇവൻ ഇങ്ങനെയാ, രണ്ടാ കണക്ക്.
അതായത്,
മൂന്നെണ്ണ ചെന്നാ പിന്നെ കരച്ചിലായി പിഴിച്ചിലായി.
അയ്യോ ഞാൻ പൂസല്ല, എനിക്ക് സത്യം തുറന്നു പറയണോ?
എന്ത് പറയണമെന്ന്?
സത്യം
സത്യം എന്ന് പറഞ്ഞാ പ്രപഞ്ച സത്യം, ജീവിതമാകുന്ന മിഥ്യ.
അല്ല, അല്ല,
തലയ്ക്ക് പിടിക്കുമ്പോ ഫിലോസഫി വരും. അതാ പിന്നെ നേരം വെളുക്കുന്ന വള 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴേ ഞാൻ പറഞ്ഞാ വേണ്ടാന്ന്.
എന്നെ വാടക എടുത്തിരിക്കുക.
ആ ലോകമാകുന്ന വാടക വീട്ടിലെ വാടകക്കാരല്ലേ വിഷ്ണു നമ്മളൊക്കെ, അല്ലാണ്ടാ?
അയ്യോ അയ്യോ, അതല്ല, എനിക്ക് ദിവസക്കൂലിയാ.
ആ അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ കൂലി അവനവന് തന്നെ അന്നു കിട്ടിക്കൊണ്ടിരിക്കും.
അയ്യോ അല്ല, ഞാൻ ഇവിടുത്തെ ആരും അല്ല.
ആരും ഇവിടുത്തെ ആരുമല്ല വിഷ്ണു.
എന്നെ ഇയാള് പാലത്തിന്റെ അവിടെ.
ആ പെണ്ണും പിള്ളേ അവിടെ ഇരിപ്പുണ്ട്, ഡീസന്റ് ആയിരിക്കണം കേട്ടോ, ഡീസന്റ് ആയിരിക്കണം.
ഞാനിപ്പോ ഡീസന്റ്, ഇനിയും ഡീസന്റ് ആവും.
ആ
ഞാൻ അവരോട് സത്യം തുറന്ന് പറയട്ടെ.
അനാവശ്യം പറഞ്ഞ അടിച്ചതിന്റെ
ഇവിടെ ഒരു ചൊറിയാണ്.
ആ മുറി പോയി കിടന്ന് സമാധാനോട് ചൊറിഞ്ഞോ ചെല്ലേ.
ഞാൻ ഇവിടെ സത്യം.
അടി. Good night.
You are looking beautiful. നിങ്ങൾ സുമുഖിയാണ്, സുന്ദരിയാണ്, സുഭാഷിണിയാണ്, സുഭദ്രയാണ്. ഹലോ, എവിടെ പോണ്? ഹലോ, എന്താണ് ഉറക്കമൊന്നും ഇല്ലേ? കല്യാ.
My dear Kalyani, എന്റെ കല്യാണിക്കുട്ടി, പൂമത്തയിൽ കിടന്നുറങ്ങേണ്ട നിനക്ക് ഈ തറ പറ്റിയതല്ല. ഞാനാണ് തറയിൽ കിടക്കേണ്ടവൻ, ഞാനാണ് തറ. എന്റെ ഹൃദയത്തിലെ സ്നേഹപ്പൂക്കൾ മുഴുവൻ വാരിക്കളഞ്ഞ മഹാറാണി, ഞാൻ നിനക്ക് വേണ്ടി എന്റെ മെത്ത ഒഴിഞ്ഞു തരുന്നു. You are the light of my loneliness, love of my heart, dew of my desert, tune of my song, cure of my kingdom, and I love you, Kalyani.
രാവിലെ എഴുന്നേറ്റ ശേഷം ഞാൻ അവളെ കണ്ടില്ല.
വിഷ്ണു, കല്യാണി എവിടെ? നേരെ ഇത്രയായിട്ട് എണീറ്റില്ലേ?
മോളി കണ്ടില്ല.
പിന്നെ അവൾ എവിടെ പോയി?
വെളിയിൽ പോവുകയാണെങ്കിൽ അവൾ വീട്ടിൽ ആരും പറയാതെ പോവാറില്ല.
ആ കൈമളെ,
എന്താണ്?
കല്യാണിയെ കണ്ടോ?
ഇല്ല, രാവിലെയുള്ള ചായ പതിവുള്ള ഇന്ന് അതും കിട്ടിയില്ല.
കല്യാണി മോളെ, കല്യാണി,
വായി നോക്കി നിൽക്കാതെ എല്ലാവരും ഒന്ന് അന്വേഷിക്കും.
നീ അങ്ങോട്ട് ചെന്ന് അന്വേഷിക്ക. മോളെ കല്യാണി, മോളെ.
കല്യാണി, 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 കല്യാണി. എന്തിനാ മോളെ നീ ഇത് ചെയ്തത്?
അണ്ണന്റെ അനുവാദമില്ലാതെ വിവാഹം കഴിച്ച തെറ്റിന് പരിഹാരമായിട്ട് ചെയ്തത്രേ.
നീ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ മോളെ.
അഥവാ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാവുന്നല്ലേ ഉള്ളൂ. അതിനീ കാട്ടാളന്മാരുടെ ദൈവത്തിന് മുമ്പിൽ പോയി തലതല്ലി പൊട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എല്ലാ ദൈവവും ദൈവം തന്നെ കൈമളെ.
അതെ.
സിലികൾ.
എന്താ കുട്ടി കാണിച്ചത്?
വിഷ്ണുവിനെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എന്നെ തന്നെത്താൻ ശിക്ഷിച്ചിട്ടെങ്കിലും വേറെ ഒരു വഴി എനിക്ക് തോന്നിയില്ല. അങ്കിൾ, ഊണ് കാലായി. പിന്നെ വിളിച്ചോളൂ കേട്ടോ. അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ ആ കഴുതെ കൂടെ വിളിച്ചോളൂ. അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ അയാളെ കൂടെ വിളിച്ചോളൂ. അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ മറ്റേയാളെ കൂടെ വിളിച്ചോളൂ. അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ വിഷ്ണുവിനെ കൂടെ വിളിച്ചോളൂ. അങ്കിൾ, ഊണ് കാലായി, വരൂ. ദേ പുള്ളിക്കാരനെ കൂടെ വിളിച്ചോളൂ.